പ്രിയ ബഹുമാനപ്പെട്ട ജിയോ കടവിയച്ചൻ തന്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ രജത ജൂബിലി ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂൺ പത്തൊൻപതിന് സെമിനാരി ചേർന്ന അന്നേ ദിവസം മുതൽ ഇന്നുവരെയും ഒരുപാട് അടുത്തിടപഴകാൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്, അനുവദിച്ചിട്ടുണ്ട്. പല ശുശ്രൂഷ മേഖലകളിലും അച്ഛനോടൊന്നിച്ച് സഹകാരിയാകാൻ സാധിച്ച നല്ല നിമിഷങ്ങളെ ഞാൻ ഓർത്തെടുക്കുന്നു. തികഞ്ഞ ദൈവാശ്രയ ബോധത്തോടുകൂടെ, സ്ഥിരോത്സാഹത്തോടെ, പ്രശാന്തമായി, സമർപ്പണ ബുദ്ധിയോടെ ഏത് ഉത്തരവാദിത്വം നിർവഹിക്കാൻ ബഹുമാനപ്പെട്ട ജിയോച്ചൻ കാണിക്കുന്ന വലിയ ആവേശം എനിക്കൊരുപാട് പ്രചോദനമായിട്ടുണ്ട്. അനേകം ആത്മാക്കളെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളിലൂടെ ദൈവത്തിനായിട്ട് നേടാൻ ബഹുമാനപ്പെട്ട ജിയോച്ചന് സാധിച്ചു. അതുപോലെ നിരവധിയായിട്ടുള്ള ജനോപകാര സമൂഹ നിർമ്മിതി പരിപാടികൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും ദൈവം അച്ഛനെ തെരഞ്ഞെടുത്ത് നിയോഗിച്ചു. അതെല്ലാം അറിയാൻ സാധിച്ചതിലും അതിൻ്റെ ഗുണഭോക്താക്കളെ പലരെയും നേരിട്ട് കാണാൻ സാധിച്ചതിലും ഞാനേറെ സന്തോഷിക്കുന്നു. അച്ഛൻ്റെ സാർത്ഥകമായ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ രജത ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ സ്നേഹമുള്ള ജിയോച്ചന് ഏറെ സ്നേഹത്തോടുകൂടെ, അഭിമാനത്തോടുകൂടെ, ഒരു സതീർത്ഥിനടുത്ത ആത്മബന്ധത്തോടുകൂടെ ആശംസകൾ അറിയിക്കുന്നു, പ്രാർത്ഥനകൾ നേരുന്നു. ഇനിയും ഏറെ വർഷം കർത്താവിന്റെ ശുശ്രൂഷയിൽ അവിടത്തേക്ക് മഹത്വം കൊടുത്ത് ആത്മരക്ഷയ്ക്കും സമൂഹ നിർമ്മിതിക്കുമായി അഹോരാത്രം അധ്വാനിക്കാൻ ദൈവം അച്ഛനെ അനുഗ്രഹിക്കട്ടെ. നന്ദി.